നമ്മളിപ്പോൾ നിൽക്കുന്നത് വന്നതിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും ഉയർന്ന പ്രദേശമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയുള്ള സ്ഥലത്ത് ഒരു വലിയ ഗുഹയുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗുഹയുടെ, അതായത് നമസ്കാരം, നമ്മൾ ഇന്നുള്ളത് Kollam ജില്ലയിലെ Pathanapuram ത്തിനടുത്തുള്ള പനമ്പറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വരാൻ കാര്യം, ഇതിൻ്റെ അടുത്ത് കൈലാസം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ഒരു അമ്പലമാണ്. അർദ്ധനാരീശ്വര വിഗ്രഹമുള്ള, അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള അർദ്ധനാരീശ്വര വിഗ്രഹമുള്ള ഒരു അപൂർവങ്ങളിൽ അപൂർവമായ ക്ഷേത്രമാണ് കൈലാസം. നമ്മളിന്നിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മളിപ്പോൾ ഏകദേശം പനമ്പറ്റ ജംഗ്ഷൻ അടുക്കാറായിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. ഈ പനമ്പറ്റ ജംഗ്ഷനിൽ നിന്നൊരു 2 കിലോമീറ്റർ 2 കിലോമീറ്റർ തികച്ച് ഉണ്ട്. ഈ ജംഗ്ഷൻ്റെ ഒരു അടയാളം എന്ന് പറയുന്നത് ഈ ഒരു വാഗമരമാണ്. ഈ നമുക്ക് പനമ്പറ്റ ജംഗ്ഷൻ്റെ ഒരു ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ഈ ഒരു വാഗമരം. ഇത് വളരെ വർഷങ്ങൾ പഴക്കമുള്ളൊരു മരമാണ്. ഇത് ഞങ്ങളുടെ പനമ്പറ്റയുടെ ഒരു ഐഡൻറ്റിറ്റിയാണ്. ഇവിടുന്ന് നമ്മൾ വലത്തോട്ടാണ്. ഇത് കുന്നിക്കോട് Pathanapuram റോഡാണ്. നമ്മളിപ്പോൾ വരുന്നത് കുന്നിക്കോട്ട് നിന്നാണ്. കുന്നിക്കോട് നിന്ന് വരുമ്പോൾ പനമ്പറ്റ ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് പോകണം. ഈ വലത്ത് ഈ റോഡിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു ആർച്ചുണ്ട്. ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ക്ഷേത്രം പരുത്തിമല. ഇത് ക്ഷേത്രത്തിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിട്ടുള്ള ഒരു ആർച്ചാണ്. ഇവിടുന്ന് ഒരു കയറ്റം സ്റ്റാർട്ട് ചെയ്യാണ്. ഇതുപോലെ 5 കയറ്റങ്ങളാണ് ഈ നമ്മൾ ഈ കൈലാസ ക്ഷേത്രം പോകുന്ന വഴിക്കുള്ളത്. ഏകദേശം 2 കിലോമീറ്ററോളം ദൂരമുണ്ട് ഇവിടുന്ന്. റോഡൊക്കെ നല്ല അടിപൊളിയായിട്ട് പണിഞ്ഞിട്ടേക്കാണ്. ഈ ക്ഷേത്രം ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താനുള്ള മെയിൻ കാര്യം, വളരെ ശാന്തത നിറഞ്ഞൊരു ക്ഷേത്രമാണ് കൈലാസ ക്ഷേത്രം. നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ളൊരു ചായക്കടയാണിത്. ഈ കട കഴിഞ്ഞാൽ പിന്നെ കടകളൊന്നുമില്ല, അങ്ങോട്ട് വീടുകളാണ്. ഇത് രണ്ടാമത്തെ കയറ്റമാണ്. ഈ രണ്ടാമത്തെ കയറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ കയറ്റത്തിൻ്റെ അവിടുന്ന് ഇടത്തോട്ട് തിരിയണം നമ്മൾ. കിലോമീറ്റർ കുറവാണ്, പക്ഷെ കയറ്റങ്ങൾ 2, 4, 5 കയറ്റത്തോളം ഉണ്ട്. ഇത് മൂന്നാമത്തെ കയറ്റമാണ്. നടന്നു വരേണ്ടവർക്ക് നടന്നു വരാനുള്ള ഷോർട്ട് കട്ടുകൾ ജംഗ്ഷനിൽ നിന്ന് തന്നെ ഉണ്ട്. ഇത് ബസ്, നമ്മുടെ കാറും ഓട്ടോയൊക്കെ പോകുന്ന വഴിയാണ്. ഇത് മൂന്നാമത്തെ കയറ്റത്തിൽ നിന്ന് ലെഫ്റ്റാണ് നമ്മൾ പോകേണ്ടത്. ഇത് കയറി വരുമ്പോൾ നമുക്കൊരു കൈലാസത്തെത്തിയ ഒരു ഫീലിംഗ്. അത്ര ഒരു ഉയർന്ന പ്രദേശത്താണ് ഈ കൈലാസ ക്ഷേത്രം ഉള്ളത്. പണ്ട് ഇതിന് വഴികളൊന്നും ഇല്ലായിരുന്നു. ഇത് നാലാമത്തെ കയറ്റമാണ്. ഇതാണ് ഉള്ളതിൽ ഏറ്റവും വലിയ കയറ്റം. ഈ റോഡൊക്കെ പണ്ട് പാറയായിരുന്നു, അതൊക്കെ പൊട്ടിച്ച് നല്ല വഴിയാക്കിയിട്ടേക്കാണ്. ക്ഷേത്രത്തിന്റെ ഘോഷയാത്ര കടന്നു വരുന്ന മെയിൻ വഴി ഇതാണ്. ഈ 4, 5 വലിയ കയറ്റങ്ങളിൽ വമ്പൻ കെട്ടുകാഴ്ചയും ഘോഷയാത്രയൊക്കെ നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. ഇത് നാലാമത്തെ കയറ്റമാണ് നമ്മളിപ്പോൾ കയറിയത്. ഇനി കയറുന്നത് അഞ്ചാമത്തെ കയറ്റമാണ്. ഇത് ഇനിയാണ് ഇതിൻ്റെ ഒരു കറക്റ്റ് വ്യൂ വരുന്നത്. ഈ ഒരു നമ്മുടെ ഈ മലയുടെ മുകളിൽ എത്തിയതിൻ്റെ ഒരു വ്യൂ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു കയറ്റം കയറി കഴിയുമ്പോൾ കാണാൻ പറ്റും. അതായത് ഏകദേശം Pathanapuram ടൗണിനോടൊക്കെ അടുത്തുള്ള ചെറിയ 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 സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇവിടെ നല്ല വ്യൂവിൽ കാണാൻ പറ്റും. ഏറ്റവും നല്ലൊരു വ്യൂ ആണ്. നമ്മളേതോ ഒരു വലിയ വേറെ ഏതോ പ്രദേശത്തൊക്കെ ചെന്ന ഒരു ഫീലിംഗ് നമുക്കിവിടെ നിന്നാൽ കിട്ടും. ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, പരുത്തിമല ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ചിന്താമണി ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഒന്ന് ഇവിടെ ഈ സ്ഥലം ഒന്ന് കണ്ടിട്ടങ്ങ് പോകാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ വന്നേക്കുന്നത് വൈകുന്നേരമാണ്. രാവിലെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മഞ്ഞൊക്കെ ഇങ്ങനെ പോകുന്നത് കാണാം. ഒരു നല്ലൊരു പ്രത്യേക ഒരു അന്തരീക്ഷമാണ് രാവിലെ ഇവിടെ, നല്ലൊരു ക്ലൈമറ്റാണ്. നമ്മൾ ഏകദേശം ക്ഷേത്രത്തിനടുത്ത് എത്താറായിട്ടുണ്ട്. ഇനി ക്ഷേത്രം മാത്രമേ ഉള്ളൂ ഇവിടെ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഈ ക്ഷേത്രത്തിന് ചുറ്റും വീടുകളോ അല്ലെങ്കിൽ അടുത്ത് വീടുകളോ ഒന്നുമില്ല. ദൂരെ നിന്ന് വരുമ്പോഴേ നമുക്ക് കാണാൻ പറ്റും. ഉത്സവത്തിനൊക്കെ ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ വരുന്ന ക്ഷേത്രമാണ്. മറ്റ് ഉത്സവ സീസണൊക്കെ കഴിഞ്ഞാൽ നോർമൽ ദിവസങ്ങളിലൊക്കെ നമുക്ക് ശാന്തസുന്ദരമായ ഒരു അന്തരീക്ഷമാണ്. മറ്റ് വണ്ടികളുടെ ശല്യമോ അല്ലെങ്കിൽ ആളുകളുടെ ശല്യമോ ഒന്നും ഇല്ലാത്തൊരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ് കൈലാസം എന്ന് പറയുന്നത്. ഈ ക്ഷേത്രത്തിന് കൈലാസം എന്ന് പറയാനുള്ള ഒരു കാര്യം, ഫുള്ള് മലയാണിത്. ഏറ്റവും വലിയൊരു മല, ഈ ഏരിയയിലുള്ള നല്ലൊരു ഹൈറ്റായിട്ടുള്ള സ്ഥലമാണ് ഈ കൈലാസം എന്ന് പറയുന്നത്. പാറകളും പിന്നെ ഇതിൻ്റെ താഴെ ഒരു പാറക്കുളമൊക്കെ ഉണ്ട്. ഒരുപാട് നല്ല ഉയരത്തിൽ ഈ അടുത്തുള്ള പ്രദേശത്തിൽ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഈ കൈലാസം എന്ന് പറയുന്നത്. ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലാണ് നമ്മൾ വണ്ടികളൊക്കെ വന്ന് ഗ്രൗണ്ടിൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ളത്. നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ കാണുന്ന അല്ലെങ്കിൽ നമ്മളെ എതിരെ നിൽക്കുന്നത് ഇവിടുത്തെ മലദൈവങ്ങളാണ്. ഈ ഏറ്റവും വലിയ മലയായതുകൊണ്ട് ഈ മലയ്ക്കൊരു പ്രത്യേകത ഉള്ളതുകൊണ്ട് ഇത് മലദൈവങ്ങൾക്കൂടെ പ്രാധാന്യമുള്ളൊരു ക്ഷേത്രമാണ്. ഇതാണ് മലദൈവങ്ങളുടെ പ്രതിഷ്ഠ ഇവിടെയാണുള്ളത്. പ്രത്യേക ഊരാളിയും ഉത്സവ സമയത്തൊക്കെ പ്രത്യേക പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നൊരു ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളുള്ളത് ക്ഷേത്രം ഗ്രൗണ്ടിലാണുള്ളത്. ഇതാ കാണുന്നതാണ് ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡിലുള്ള പാർക്കിങ്ങിലാണ് നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. ഉപദേവന്മാരുടെ പ്രതിഷ്ഠകൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മളിരിക്കുന്ന ക്ഷേത്രത്തിൻ്റെ ഗ്രൗണ്ടിലുള്ള ഒരു സ്റ്റേജിനടുത്താണ്. ഈ സ്റ്റേജിനകത്ത് നിസ്സാര സ്റ്റേജല്ല, ഇതിനകത്ത് അരുന്ധതിയുടെ കച്ചേരി, അനൂപി കടമ്പനിട്ടയുടെ കച്ചേരി, സംഗീത കച്ചേരികളൊക്കെ നല്ല രീതിയിൽ പണ്ട്, ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ളതാണ്. ഞങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ നടന്നിട്ടുള്ളതാണ്. നമ്മളിപ്പോൾ ഇത് കയറി വന്ന വഴിയാണിത്. ഈ കയറി വരുന്ന വഴി തന്നെയാണ് മലദൈവത്തിൻ്റെ പ്രതിഷ്ഠയുള്ളത്. ഈ മലദൈവത്തിൻ്റെ പ്രതിഷ്ഠയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, മലക്കൂട്ട് നടത്താറുണ്ട് ഇവിടെ ഉദ്ദിഷ്ട കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സാധിക്കാനൊക്കെ ആയിട്ട്. മെയിൻ ക്ഷേത്രത്തിലെ മെയിൻ പ്രതിഷ്ഠയുടെ കൂട്ട് തന്നെ പ്രാധാന്യമുള്ള ഒന്നാണ് മലദൈവങ്ങൾ. ഇത് വിഗ്രഹ പ്രതിഷ്ഠ നടക്കുന്നതിന് മുമ്പ് തൊട്ടേ മലദൈവങ്ങൾക്ക് പ്രത്യേകം പൂജയും കാര്യങ്ങളൊക്കെ ചെയ്ത് വർഷങ്ങളായിട്ട് പരിചയമുള്ള ഊരാളിമാരൊക്കെ ചെയ്ത് പൂജ ചെയ്യുന്ന ഒരു സ്ഥലമാണ് മലദൈവങ്ങൾക്കുള്ളത്. അതിനുശേഷം നമ്മൾ പിന്നെ രണ്ടാമതായിട്ട് കാണുന്നതാണ് യക്ഷിയമ്മയുടെ പ്രതിഷ്ഠയുള്ള ഒരു പ്രതിഷ്ഠയുണ്ട് അവിടെ യക്ഷിയമ്മയുടെ. ഈ യക്ഷിയമ്മയെ തൊഴുതതിന് ശേഷം നമ്മൾ അടുത്തായിട്ട് പോകുന്നത് നാഗരാജാവിന് പ്രതിഷ്ഠയുള്ളൊരു ചെറിയ കാവിൻ്റെയൊക്കെ ഒരു ഫീലിംഗ് നമുക്ക് കിട്ടും. നടക്കാനായിട്ടൊക്കെ സെപ്പറേറ്റ് വഴിയൊക്കെ ഉണ്ട് നമുക്കിവിടെ.
നടപ്പാതയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ കാവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഒരു ഗുഹയാണ് അതിനകത്തുള്ളത്. അതിൽ വേറെ ആർക്കും പ്രവേശനമില്ല. വർഷത്തിൽ നൂറും പാലും ഒക്കെ നടത്തുന്ന ഒരു കാവാണ് ഈ ഒരു കാവാണ്. ഇതിന് നാച്ചുറലായിട്ട് നമ്മൾ കല്ലൊക്കെ എടുത്ത് വെച്ച് പാറകളൊക്കെ എടുത്ത് വെച്ചേക്കുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. പക്ഷേ ഇത് വളരെ നാച്ചുറലായിട്ടുള്ളൊരു നാഗരാജാവിൻ്റെ ഗുഹയാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വന്നതിൽ നമ്മൾ കണ്ടതിൽ ഏറ്റവും ഉയർന്ന പ്രദേശമുള്ള അല്ലെങ്കിൽ ഏറ്റവും ഉയർന്ന ഭാഗത്തിൻ്റെ തൊട്ട് താഴെ നമ്മൾ നിൽക്കുന്നത്. അതായത് ആ ഗുഹയുടെ, അതായത് അത് നമുക്ക് അന്യർക്ക് പ്രവേശനമില്ല. അവിടെ നാഗരാജാവിൻ്റെ പ്രതിഷ്ഠയൊക്കെ ഉള്ളതാണ്. വർഷത്തിലൊരിക്കൽ ഗംഭീരമായിട്ടുള്ള നൂറും പാലും ഒക്കെ നടത്തുന്ന ഒരു സ്ഥലം കൂടിയാണിത്. നമ്മളിപ്പോൾ അതിൻ്റെ ഏറ്റവും തൊട്ടടുത്താണുള്ളത്. ഈ പാറക്കെട്ടിന് അകത്താണ് ഗുഹയായിട്ടുള്ളത്. ഇനി നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് പോവുകയാണ്. വടക്കേ സൈഡിൽ കൂടെ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻവശത്തേക്ക് പോവുകയാണ്. ഇത് ക്ഷേത്രത്തിൻ്റെ വടക്കേ വാതിലാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വാതിലിനടുത്താണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാന പ്രതിഷ്ഠ എന്ന് പറയുന്നത് അർദ്ധനാരീശ്വരനാണ്. അർദ്ധനാരീശ്വര സങ്കല്പമല്ല, അർദ്ധനാരീശ്വരൻ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് ഒരു വിഗ്രഹത്തിൽ തന്നെ ശിവനും പാർവതിയും കൂടെ നമ്മൾ ഫോട്ടോകളിലൊക്കെ കണ്ടിട്ടുള്ള അതേ അർദ്ധനാരീശ്വരൻ്റെ അതേ രൂപം തന്നെയാണ് കൃഷ്ണശിലയിൽ കുത്തി ഇവിടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത. നമ്മൾ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ അർദ്ധനാരീശ്വര ക്ഷേത്രങ്ങളിലൊക്കെ ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ സങ്കല്പം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ശിവനും പാർവതിയും പകുതിയായിട്ടുള്ള അർദ്ധനാരീശ്വരൻ്റെ ഒറിജിനൽ വിഗ്രഹമാണ് ഇവിടെ നമുക്ക് കൃഷ്ണശിലയിൽ കൊത്തി പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ട്, ഭദ്രാ ഭഗവതിയുടെ കണ്ണാടി ബിംബമുണ്ട്. അതെല്ലാം നമ്മുടെ ഈ ചുറ്റുമതിലിനകത്ത് വരുന്ന ഉപദേവന്മാരാണ്. പിന്നീട് ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റും ശാന്തസുന്ദരമായൊരു അന്തരീക്ഷമാണ് ഇവിടെ. കിളികളുടെ ശബ്ദമല്ലാതെ മറ്റൊന്നും നമുക്കിവിടെ കേൾക്കത്തില്ല. ഏറ്റവും വലിയ പ്രത്യേകതയാണത്. മറ്റ് ശബ്ദങ്ങൾ, വണ്ടിയുടെ ശബ്ദമോ അല്ലെങ്കിൽ മറ്റ് ഫാക്ടറികളുടെ അല്ലെങ്കിൽ വീടുകളിൽ നിന്ന് വരുന്ന ശബ്ദങ്ങളോ മറ്റ് മനുഷ്യരുടെ ഒന്നുമില്ല. വളരെ ശാന്തമായിട്ടുള്ള ഏറ്റവും നല്ല മെഡിറ്റേഷൻ ചെയ്യാൻ നമ്മുടെ ഈ ഒരു പ്രദേശത്തിലെ ഏറ്റവും നല്ല ഒരു സുന്ദരമായൊരു സ്ഥലമെന്ന് പറയുന്നത് ഒരു ക്ഷേത്രമാണ്. അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് വന്നിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കാനും, അല്ലെങ്കിൽ നമുക്ക് സമാധാനമായിട്ട് കുറച്ച് നേരം വന്നിരുന്ന് ഇരിക്കാനും മെഡിറ്റേഷൻ ചെയ്യാനും, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം വന്നിരുന്ന് സഹസ്രനാമൊക്കെ ചൊല്ലാൻ അറിയാവുന്നവർക്ക് കുറച്ച് നേരം വന്നിരുന്ന് ചെയ്യാനും നാമം ജപിക്കാനും, മറ്റ് ആൾക്കാരുടെ ശല്യമോ അല്ലെങ്കിൽ മറ്റ് ബഹളങ്ങളോ ഒന്നുമില്ലാതെ നമുക്ക് കുറേ നേരം ഇരിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളൊരു പ്രത്യേകതയുള്ളൊരു സ്ഥലമാണ്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ലൊരു ക്ലൈമറ്റാണ്. ഇത്രയും മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് അത്യാവശ്യം എപ്പോഴും നല്ല കാറ്റും ഒക്കെ ഉണ്ടാവും. ശാന്തസുന്ദരമായിട്ടുള്ള പ്രകൃതി ഭയങ്കരമായിട്ട് അനുഗ്രഹിച്ച് തന്നിട്ടുള്ളൊരു പ്രത്യേകതയുള്ള സ്ഥലമാണ് ഈ പനമ്പറ്റ പരുത്തിമല ശ്രീ കൈലാസ അർദ്ധനാരീശ്വര ക്ഷേത്രം.
ക്ഷേത്രത്തിൻ്റെ ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. നമ്മൾ ഉയർന്ന പ്രദേശം ഉയർന്ന പ്രദേശം എന്നൊക്കെ എപ്പോഴും പറയും, കൂടെ കൂടെ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ അങ്ങോട്ട് കാണിച്ചു കഴിഞ്ഞാൽ Pathanapuram ത്തിൻ്റെ വിവിധ സ്ഥലങ്ങൾ നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. അത്ര ഉയർന്ന പ്രദേശത്തിലാണ് നമ്മളുള്ളത്. തീർച്ചയായും വന്ന് കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നല്ല ശാന്തത നിറഞ്ഞ് മറ്റ് ശല്യങ്ങളൊന്നുമില്ലാത്ത നല്ല മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ കുറച്ച് നേരം സമാധാനം സന്തോഷത്തോടൊക്കെ ഇരിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ ഈ ക്ഷേത്രം. തീർച്ചയായും കാണേണ്ട ഒരു സ്ഥലമാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
കഥ സർവവും മാനുഷർ കേൾക്കിലോ ഒക്കെയും നല്ലതു തന്നെ വരും ദൃഢം. ഇക്കഥ സർവവും മാനസേ തോന്നുകിൽ ദുഷ്കൃതനാശനാൽ കൃഷ്ണഭക്തന്മാരിൽ എത്രയും ഉത്തമനാം ഇല്ല സംശയം.